Hello guys, welcome to Anuradha's vlog. സുഖല്ലേ ഞങ്ങൾക്ക് എല്ലാവർക്കും? പിന്നില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം കുഞ്ചി കട്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരോ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംഭവം അതിൽ കുറച്ച് വെറൈറ്റി കോയിൻസ് ഉണ്ടായിരുന്നല്ലോ, അത് മാറ്റി വെച്ചോ അല്ലെങ്കിൽ ഒക്കെ കൊടുത്തോ എന്നുള്ളത്. അപ്പോൾ സംഭവം ആ ചില്ലറൊക്കെ പിന്നെയും വേറൊരു കുഞ്ചിൽ വീഴ്ത്തിട്ടോ. അത് സംഭവം വിചാരിച്ചത്ര പൈസ അതിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ടത് പിന്നെ വേറെ കുഞ്ചി വാങ്ങിയിട്ട് അങ്ങനെ അതിലേക്കിട്ടെ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അയ്യോ, വെയിറ്റ് ഉണ്ട്. ഇത് അഞ്ചിൻ്റെ കോയിൻസ് വെച്ചിട്ട് ഇതിൽ വെച്ച്, പിന്നെ വെയിറ്റ് ഉണ്ട് കേട്ടത്. ഇതിൽ രണ്ടിൻ്റെ കോയിൻസാണ്. അങ്ങനെ വേറെ വേറെ ആക്കിയിട്ടാണ് കേട്ടോ വെച്ച്. ഒന്നിൻ്റെ കോയിൻസ് ഇപ്പോൾ വെച്ചിട്ടില്ല, അത് ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. ഒന്നും ഇരുപതും, അത് രണ്ട് കുഞ്ചി വാങ്ങാണ്ട് അതുകൊണ്ട്. പിന്നെ ഇത് ഇതിൻ്റെതാട്ടോ, ഇതിൽ മിക്സ് ആയിട്ടാ, ഇത് കുറച്ചേ ഉള്ളൂ അതിൻ്റെ അകത്ത്. പിന്നെ ഉള്ളത് എന്താ, ഇതിൽ പത്തിൻ്റെ കോയിൻസ്. അങ്ങനെ ടോട്ടൽ നാല് കുഞ്ചിയുണ്ട് കേട്ടോ. പിന്നെ ഒന്നിൻ്റെ ഇനി ഒന്നിൻ്റെ ഇരുപതിൻ്റെയും വീത്താണ്ട് കേട്ടോ. അയ്യോ, ഇതിനി നിറയ്ക്കണം. സംഭവം ഏട്ടന് എത്ര ഒരു എമൗണ്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ആ എമൗണ്ട് അല്ല കിട്ടിയത്. അതുകൊണ്ട് വീണ്ടും വേറൊരു കുഞ്ചി വാങ്ങിയിട്ട് അതിൽ വീട്ടി. ഇനി ഞാൻ പറയാൻ പോയത്, ഞാനില്ലേ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കോയിൻസ് ഒക്കെ ഇല്ലേ എനിക്ക് കളക്ട് ചെയ്യാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ. മീൻസ് ഞാൻ എനിക്കിങ്ങനെ വെറൈറ്റി കോയിൻസ് കിട്ടാനുള്ള ഞാൻ ചിലവാക്കൂല, ഞാൻ എടുത്തേക്കും. അങ്ങനെ ഞാൻ കുറച്ച് കോയിൻസ് കളക്റ്റാക്കി വെച്ചിട്ടുണ്ട്. കോയിൻസും നോട്ട്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനത്തേതാണെന്നുള്ളത്. നിങ്ങളടുത്തുണ്ട് ഇങ്ങനെ? നിങ്ങളുണ്ടെങ്കിൽ താഴെ എന്തായാലും കമൻറ്റിൽ പറയണേ. ഇതാട്ടോ, ഒന്ന് പോയി. ഇതാട്ടോ, ഇത് നോട്ട്സ് ആട്ടോ. ഇത് ഇന്ത്യൻ്റെ മാത്രമല്ല, അതർ കൺട്രീസിൻ്റെ നോട്ട്സും ഉണ്ട് കേട്ടോ ഇതിൽ. ഞാൻ എന്തായാലും ഫസ്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഇന്ത്യത്തെ വൺ റുപ്പീസാണ് കേട്ടോ. ഇത് എന്നത്തതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചത്തെ കേട്ടോ. ഇതിൽ ഇത് വൺ റുപ്പീസാണ്, നമ്മൾ ഇന്ത്യൻ റുപ്പീസാണ് കേട്ടോ. ഇത് പിന്നെ അഞ്ച്, ഇതിൻ്റെ ബാക്കിൽ ട്രാക്ടർ, ഞങ്ങളവിടെ ട്രാക്ടർ എന്നിട്ട് പറയാം, ഇവിടെ എന്താണെന്നറിയില്ല. ഇത് അഞ്ച് രൂപ. അപ്പം ഇങ്ങനത്തെ കുറച്ച് കുറവുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം കേട്ടോ. ഇനിയുണ്ട് കേട്ടോ, അത് വേറെ അമ്മ വെച്ചിട്ടുണ്ട്, അമ്മേൻ്റെ പേഴ്സിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും അഞ്ചാണ്. ഇത് കുറച്ച് വെറൈറ്റി ആണ് ഇതിൻ്റെ ഒക്കെ കണ്ടോ, ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള, ഇതും സെയിം തന്നെയാണ്, പക്ഷെ കുറച്ച് വെറൈറ്റിയാണ്. നല്ല രസമല്ലേ നമ്മളിങ്ങനെ നമ്മൾ കളക്ട് ചെയ്ത നോട്ട്സ് ഇങ്ങനെ കാണുമ്പോൾ. ഇതും ഒരു രൂപ കേട്ടോ.
ഇത് രണ്ട് രൂപ, നമ്മളെ ഇന്ത്യത്തെ പൈസ തന്നെയാണ്. ദോ രൂപ, ദോ രൂപ. ഓക്കെ, ഇത് ബംഗ്ലാദേശിലത്തെ പൈസയാണ്. ബംഗ്ലാ ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ എവിടുത്തെ പൈസ എത്രയാണെന്നുള്ള. ബംഗ്ലാദേശിൻ്റെ പൈസ അല്ലേ, ഇത് അഞ്ച് രൂപയാണ്. അഞ്ച് രൂപ നമ്മളെ ഇന്ത്യയിൽ ത്രീ പോയിൻറ്റ് സംതിങ് ആയിട്ട് കിട്ടുക. ഇതിൻ്റെ എമൗണ്ട് നമ്മൾ ഇന്ത്യയിൽ കൊടുത്താൽ കേട്ടോ, ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്താൽ. പിന്നെ ഇത് ചൈനീസാണ്. ഇത് ചൈനത്തെ പൈസ കേട്ടോ. ചൈനത്തെ പൈസ ഇത് എത്ര രൂപ അറിയോ? ഒരു രൂപയാണ്. ഇതിന് നമുക്കിവിടെ പതിമൂന്ന് രൂപ പതിമൂന്ന് സംതിങ് കിട്ടും കേട്ടോ. ഇത് ഇന്ത്യയിൽ ചൈനത്തെ പൈസ. ഇത് ഒരു രൂപയാണ്. ഇതാ ഇത് ബംഗ്ലാദേശ്. ഇതൊക്കെ എവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത പൈസ കേട്ടോ, എനിക്ക് തന്നെ ഓർമ്മയില്ല. ഇത് സൗദി അറേബ്യൻ്റെ പൈസ കേട്ടോ. ഇത് കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഇത് ഒരു രൂപ കേട്ടോ. നമ്മൾ ഇന്ത്യയിൽ ഇരുപത്തിനാല് രൂപ കിട്ടും കേട്ടോ. ഇത് ഇരുപത്തിനാല് പോയിൻറ്റ് സംതിങ് കിട്ടുക ഇന്ത്യയിൽ. പിന്നെ ഉള്ളത് വൺ കെ ജി ഗാനത്തെ പൈസ. ഇത് എത്ര കിട്ടുക? ഒരു രൂപ എട്ട് പോയിൻറ്റ് സംതിങ് കേട്ടോ കിട്ടുക. എന്താ പിന്നെ ഇത് ഇത് അടുത്ത പൈസ യുണൈറ്റഡ് അറബ്. ഇത് നമുക്ക് ഇവിടെ ഇത് അഞ്ച് രൂപ കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ one one twenty three point something rupees കിട്ടുക. ഏറ്റവും ഹൈ ഇതിലുള്ളതായിട്ട് ഏറ്റവും കൂടുതൽ പൈസ ഇതിലായിട്ട് കിട്ടുക നൂറ്റി ഇരുപത്തി മൂന്ന് സംതിങ് കിട്ടും. ഇത് അഞ്ച് രൂപ കേട്ടോ. അഞ്ചിൻ്റെ നോട്ടാ, ഫൈവ് ദിറംസ് ആണ്, ദിറംസ്. ഇത് ഈജിപ്ത്യൻ പൈസയാണ്. ഇത് വൺ പൗണ്ടാണ്. വൺ പൗണ്ട് നമുക്ക് ഇവിടെ കിട്ടും വൺ ട്വൻറ്റി ഫോർ കേട്ടോ. ഇത് ഈജിപ്ത്യൻ പൈസ. പിന്നെ ഉള്ളത് ഇത് നേപ്പാളത്തെ പൈസ. നേപ്പാളത്തെ പൈസ ഇവിടെ ഭയങ്കര കുറവാണ്. ഇത് പത്ത് രൂപ, ഇത് അഞ്ച് രൂപ, പത്ത് രൂപ ഉണ്ട്. അഞ്ച് പത്ത് രൂപയിലെ സിക്സ് പോയിൻറ്റ് ട്വൻറ്റി എയ്റ്റ് അങ്ങനെ സംതിങ് കിട്ടുള്ളൂ കേട്ടോ. ഇത് അത് അഞ്ച് നേപ്പാളത്തെ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു നേപ്പാളി, അപ്പോൾ ഓളടുത്തുനിന്ന് കിട്ടിയതാട്ടോ ആ പൈസ. അവരിപ്പോൾ ഇവിടെ ഇല്ല, ഒരവിടെ തന്നെ പോയി. നേപ്പാളല്ല, അവർ ശരിക്കും ആസാമിയാണ്, പക്ഷെ ഓരോരുത്തരുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ വാങ്ങി. ഇത് പത്ത് രൂപ നേപ്പാളത്തെ.
പിന്നെ വരുന്നത് ഇത് നമ്മളെ ഇന്ത്യത്തെ വൺ റുപ്പീസ്. ഇനി എൻ്റെ അടുത്ത് ഇതേമാതിരി കുറച്ച് കോയിൻസ് ഉണ്ട്. ഞാൻ കോയിൻസ് കാണിച്ചു. ഇത്ര ഇനിയും ഉണ്ട് കേട്ടോ. ഏട്ടൻ്റെ അടുത്ത് ഏട്ടൻ്റെ പേഴ്സിലുണ്ട് രണ്ട് മൂന്നെണ്ണം. പിന്നെ അമ്മേൻ്റെ പേഴ്സിലുണ്ട്. ഞാൻ നിർത്തിയിട്ടില്ല. അത് ഞാൻ അൽമാറയിൽ ഇതെനിക്ക് ഒട്ടിക്കാൻ ഒട്ടിക്കണം എന്നുണ്ട് കേട്ടോ ബുക്കിൽ. പക്ഷെ ചിലപ്പം ഒട്ടിച്ചാൽ പിന്നെ അത് പറിച്ചെടുക്കുമ്പോൾ കീറിപ്പോയാലോ, അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ പേഴ്സിൽ സൂക്ഷിച്ച് വെച്ചിരിക്കാം കേട്ടോ. ഞങ്ങൾ കോയിൻസ് കാണിച്ചു തരാം. എന്താ ഞാൻ ബാക്കിൽ എന്തെങ്കിലും ഡ്രോയിങ്സോ ചിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് എടുത്തേക്കട്ടോ. പിന്നെ കിട്ടിയില്ലെങ്കിലോ. ഇത് അഞ്ച് രൂപയാണേ. ഇതില്ലേ വായിക്കാൻ കിട്ടുന്നില്ല. എന്തോ ഗുരുദേവ്, കണ്ണ് കാഴ്ച കുറവാ. ആ ജഗത് ഗുരു ശ്രീ നാരായൺ ഗുരുദേവ്, അദ്ദേഹത്തിൻ്റെ പൈസയാണ് ഇട്ടത്. അദ്ദേഹത്തിനല്ല, മീൻസ് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒട്ടിച്ചിട്ടില്ല പൈസ, സോറി. ഇത് വൺ റുപ്പീസ് കേട്ടോ. നെല്ലിൻ്റെ ഇത് കണ്ടിട്ട് ഫോട്ടോ, മീൻസ് നെല്ലിൻ്റെ നെല്ലിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ ഇതിലുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലെ പൈസയാണ് കേട്ടോ, വൺ റുപ്പീസ്. ഇത് പിന്നെ ചതിഞ്ഞ പൈസയാണ്. ഹിന്ദിയിൽ പറയും ഖോട്ടാ സിക്ക. ആ ഖോട്ടാ സിക്ക നല്ലതാണെന്നാ പറയാം ഹിന്ദിയിൽ കേട്ടോ. സോ ഇത് പിന്നെ നല്ല തിളങ്ങുന്ന പൈസയുണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ട്. നല്ല രസമില്ലേ, നല്ല ലൈറ്റിങ് ഷൈനിങ് ആയിട്ടുള്ള പുതിയ രണ്ട് രൂപ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടോ. രണ്ടായിരത്തിൻ്റെ കോയിനാണേ, മീൻസ് രണ്ടായിരത്തിൽ ഇറങ്ങിയ കോയിനാണ്. ഇതും സെയിം കോയിൻ കേട്ടോ, നേരത്തെ കാണിച്ചതിന് ഗുരുവിൻ്റെ. അങ്ങനെ ഒരേ സെയിം ഉള്ള കോയിൻസ് കുറഞ്ഞ. ഇത് വെറുതെ വെച്ചതാട്ടോ, രണ്ട് രൂപ ബസ്സിൻ്റെ എടുത്താണ്. പിന്നെ സിക്സ്റ്റീൻ ഇയേഴ്സ് ഓഫ് the എന്താ രാഷ്ട്രമണ്ഡൽ, അറുപതാം വർഷത്തിൻ്റെ എന്തോ ഒരു ഇതാണ് കേട്ടോ. രണ്ടായിരത്തി ഒമ്പതില് ഇറങ്ങിയ പൈസയാണ്. കോമൺവെൽത്ത് കേട്ടോ. കോയിൻസിലുള്ള വായിക്കാൻ ഭയങ്കര പണിയാ. കോമൺവെൽത്ത് ഇത് രണ്ട് രൂപ. ഇതും നമ്മളെ ഇന്ത്യൻ്റെ മാപ്പുള്ള രണ്ട് രൂപ കേട്ടോ. ഇത് പിന്നെ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഈ അഞ്ച് നമ്മളെ സെവൻറ്റി ഫിഫ്ത്ത് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ കോയിൻസ് ഇറങ്ങിയില്ലേനോ, അതാ അതിൻ്റെ കോയിൻ കേട്ടോ. പിന്നെ ഇത് ഇത് ഉറപ്പ്, ഇത് കോമൺ ആയിട്ട് കാണാൻ കഴിയും. പക്ഷെ എന്നാലും ഇപ്പം കാണാൻ കഴിയും കോമൺ ആയിട്ട്, കുറച്ചൊക്കെ തന്നെ കിട്ടൂല, അതുകൊണ്ട് എടുത്ത് വെച്ചേക്കാം കേട്ടോ. ഇതിപ്പോൾ പുതിയ ഇറങ്ങിയ രണ്ട് രൂപയാണേ.
വായിക്കാൻ കിട്ടിയില്ല കേട്ടോ. ഇതിലെന്തോ അമ്പലം, എന്തോ thousand years of thousand years of അങ്ങനെ എന്തെയോ കേട്ടോ, വായിക്കാൻ കിട്ടുന്നില്ല. ഇതാ ഇങ്ങനത്തെ ഒരു കാണുന്നുണ്ടാവില്ല നിങ്ങൾക്ക്. ഒരു ദൈവത്തിന്റെ ഫോട്ടോ ഉണ്ട് ഇതിൽ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ടു രണ്ടായിരത്തി പന്ത്രണ്ട് കോയിനാണ്. ഇതെന്തൊക്കെയുണ്ട് കേട്ടോ, എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചെറുതാ. ഇതൊക്കെ ഉറപ്പാണേ. ഇത് കുറേ ഉണ്ട് കേട്ടോ. ഞാൻ ഇതാ അമ്പത് സെൻറ്റ്, പിന്നെ ഇരുപത്തഞ്ച് സെൻറ്റ് ഇരുന്നല്ലോ, ഇതാ ഇരുപത്തഞ്ച് പൈസ. പിന്നെ എൻ്റെ അടുത്തില്ലേ ആ ഇരുപത് പൈസ അതുണ്ടായിരുന്നു. അതെപ്പോ അത് അമ്മേൻ്റെ ബാഗിലാണ് തോന്നുന്നുണ്ട്. ഞാൻ അമ്മമ്മേൻ്റെ അടുത്തുനിന്നില്ലേ, എൻ്റെ അമ്മമ്മേൻ്റെ അടുത്ത് കുറേ പൈസ ഉണ്ടായിരുന്നു. ആ അതാ കിട്ടി. ഇതാ ഇത് എത്രയോ, ഇത് ഇരുപത് പൈസ കേട്ടോ. പണ്ടത്തെ കാലത്തെ ഇരുപത് പൈസ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നന്നായിട്ട് ഇത് കഴുകി വൃത്തിയാക്കണം. ഇത് മണ്ണായിട്ടുണ്ട്, ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് കാണും. ഇത് അമ്മമ്മേൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നേ. ഞാൻ കുറേ എടുത്തിരുന്നു, എവിടെയോ വെച്ച് എനിക്ക് ഓർമ്മയില്ല. ഇത് കുറച്ചുണ്ടായിരുന്നു ഇവിടെ, കാണാനില്ല. ഇത് ഇരുപത് പൈസയാണ്. പിന്നെ ഇതാ അഞ്ച്, ഇതാ ഇതറിയോ, ഇതെന്തോ വേൾഡ് തമിഴ് കോൺഫറൻസ് നടന്ന ആദ്യത്തെ കോയിൻ കേട്ടോ. ഒരുപാട് കോയിൻസ് ഉണ്ട് ഇതിൽ. ഞാൻ അങ്ങനെ ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്ന എല്ലാ കോയിൻസിലും എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ഉണ്ട് കേട്ടോ. കേട്ടോ ഇനിയുണ്ടേ താഴെ, ഇങ്ങനെ വെച്ചിട്ട് കാണിച്ചു തരാം. എന്താട്ടോ കോയിൻസ്. ഇതെല്ലാത്തിലും എന്തെങ്കിലുമൊക്കെ ക്വാളിറ്റി ഉണ്ടാവും എല്ലാ കോയിൻസിലും. ഇത് തിളങ്ങുന്ന പൈസ ആയിട്ട് അതുകൊണ്ട് എടുത്ത് വെച്ചാൽ. ഇത് പത്തിൻ്റെ കോയിനാണ്. യോഗൻ്റെ എന്തോ ആണ് ഈ കോയിനിൽ. ഫ്ലാഷ് ലൈറ്റ് പോയി. ഇത് അഞ്ച് രൂപ.
Mother's health is child's health. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിന്റെ പൈസയാണ്. ഇതിൽ അമ്മയും കുഞ്ഞിന്റെ ഫോട്ടോ കേട്ടോ ഈ പൈസയിലുള്ളത്. അഞ്ച് രൂപ. അങ്ങനെ ഇത്രയും കോയിൻസ് ഉണ്ട് കേട്ടോ. ഇനിയും കിട്ടുക, ഇനി മറ്റേലൊക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ എടുത്തിട്ടില്ലേ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കുഞ്ചി കട്ടാക്കിയില്ലേ, അതിലുണ്ട് കേട്ടോ ഇതേമാതിരത്തെ കുറച്ച് കോയിൻസ്. അത് ഞാൻ എടുത്തിട്ടില്ല, ഇനി കട്ട് ചെയ്യുമ്പോൾ എടുക്കാം, മാറ്റിയേക്കാം. അങ്ങനെ ഇതൊക്കെ ഞാൻ ഇതിലെടുത്ത് വെച്ചിരിക്കാം കേട്ടോ, ഈ ബോക്സിൽ. തോന്നുമ്പോൾ എടുത്ത് നോക്കാമല്ലോ, അതുകൊണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുണ്ടോ ഇതേമാതിരി കോയിൻസ് കളക്ഷൻ ആൻഡ് നോട്ട്സ്? ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിൽ പറയണേ കേട്ടോ. അപ്പം ഞാൻ കുടയും ഗൈസ്. ഇതൊക്കെ ചളി പിടിച്ച രണ്ട് രൂപ കേട്ടോ. ഇതൊന്നുമില്ലേ, വെറുതെ വെച്ചേക്കാം. വീട് ബസ്സിലൊക്കെ കൊടുക്കാൻ മതി, അപ്പം അതുകൊണ്ട് വെക്കും. ഇത് ഞാൻ ഒക്കെ ഫ്രണ്ട്സിന്റെ അടുത്തു നിന്നൊക്കെ വാങ്ങി അങ്ങനെ വെച്ച പൈസകൾ കേട്ടോ. കുറേയൊക്കെ കുറേയൊക്കെ എനിക്ക് കിട്ടും, കുറേയൊക്കെ ഞാൻ ആരെങ്കിലും കയ്യിൽ കണ്ടാൽ ഞാൻ വാങ്ങും, അതിന്റെ പകരം വേറെ പൈസ കൊടുക്കുവേ. അങ്ങനെ കളക്ട് ചെയ്ത് വെച്ച പൈസകൾ കേട്ടോ. അപ്പോൾ ഞാൻ പോയി. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇന്നത്തെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റിൽ പറയണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ എടുക്കാം. അപ്പോഴേക്ക് ബൈ ബൈ.